അസ്സലാമു അലൈക്കും, നമസ്കാരം. B CaZaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം മാമ്പഴക്കാലമല്ലേ, ഇഷ്ടം പോലെ മാങ്ങ കിട്ടുന്നൊരു സമയമല്ല. അപ്പം നമുക്ക് ഒരു സ്പെഷ്യൽ മാമ്പഴ പുളിശ്ശേരി ആക്കാം. കോവിലകം മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയാലോ ഒന്ന്. അപ്പം അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം, എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഒരു കടായി നമ്മൾ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഒരു ടേബിൾ സ്പൂൺ പശു നെയ്യ് ഒഴിച്ച് കൊടുത്തു കേട്ടോ. നമ്മളിതുണ്ടാക്കുന്നത് പശു നെയ്യില്ല, അതിൽ വെളിച്ചെണ്ണ ഓയിലോ മറ്റൊന്നും നമ്മളിതിൽ ഉപയോഗിക്കില്ല. ഇതിൻ്റെ ഹൈലൈറ്റ് തന്നെ പശു നെയ്യാണ്. അപ്പോൾ പശു നെയ്യ് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 5 മാമ്പഴം എടുത്തിട്ടുണ്ട്. അത് തോലൊക്കെ ചെത്തി വെച്ചിട്ട് നമ്മളതിനകത്തിട്ട് ഒരു മിനിറ്റ് നമുക്കത് വഴറ്റിയെടുക്കാം. ഈ മാമ്പഴ പുളിശ്ശേരിക്ക് ഏറ്റവും നല്ല നല്ല നാടൻ മാങ്ങ കിട്ടുവാണെങ്കിൽ അതാ, ഇല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ കിട്ടുന്ന ഏത് മാങ്ങ വെച്ചുണ്ടാക്കാം. നമുക്ക് തോലി ചെത്തണം എന്നൊന്നുമില്ല, 4 വരയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ പഴുത്ത നല്ല മാങ്ങയാണെങ്കിൽ ചീന്തിയെടുക്കാൻ പറ്റും. 4 പീസായിട്ട് ഇങ്ങോട്ട് ചീന്തിയിട്ട് തോല് കിട്ടും. അപ്പോൾ ഫുള്ളായിട്ട് മാങ്ങ കിട്ടും. ഒരു മിനിറ്റ് ഒന്ന് വഴന്നതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണോളം മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും. ഞാൻ കുറച്ച് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. വഴന്ന് വരുമ്പോൾ അതങ്ങോട്ട് അലിഞ്ഞു പോകും. കല്ലുപ്പാണ് കൂടുതലും നമ്മൾ ഉപയോഗിക്കുക വെള്ളമൊക്കെ ചേർത്തുണ്ടാക്കുന്നതിൽ. അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് നമുക്ക് ആ നെയ്യിൻ്റെ ചുറ്റും നന്നായിട്ട് ആ മാങ്ങേൻ്റെ ചുറ്റും ആവുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമുക്കുണ്ടല്ലോ ആ നെയ്യിൽ ആ മാങ്ങ നന്നായിട്ട് വന്ന് വരുമ്പോൾ നല്ലൊരു മണം, നെയ്യിൻ്റെ ആ പശു നെയ്യിൻ്റെ നറുനെയ്യിൻ്റെ നറുമണം എന്നറിയില്ല, എന്താ പറയാമെന്ന് അറിയില്ല, അങ്ങനത്തെ നല്ലൊരു മണം കേട്ടോ മാങ്ങ വഴറ്റുമ്പോൾ നമുക്ക് കിട്ടുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഒരു മിനിറ്റ് കൂടെ നമുക്കതൊന്ന് വഴറ്റിയതിന് ശേഷം ഒന്നുകിൽ നമുക്ക് ശർക്കരപ്പാനി, മധുരം കുറവുള്ളതാണെങ്കിൽ ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കുക, അതല്ലെങ്കിൽ ചൂടുവെള്ളം, തിളക്കാറായ വെള്ളമാണ് ഞാൻ അവിടെ ചേർത്തിട്ടുള്ളത്. രണ്ടായാലും അത് ചൂടോടെ വേണം ഒഴിച്ച് കൊടുക്കാനായിട്ട്, കാരണം നമ്മുടെ മാങ്ങ ചൂടായിരിക്കുന്നതല്ലേ, തണുത്ത വെള്ളം ഒരിക്കലും ഒഴിക്കരുത്. അപ്പോൾ അതാ മാങ്ങ വരുന്നത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഏകദേശം നമുക്ക് ഈ ഒരു പരുവായിട്ട് കിട്ടിയാൽ മതി. ചില മാങ്ങ നല്ല കട്ടിയുണ്ടാവും. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഈ മാങ്ങ ഒന്ന് വരഞ്ഞിട്ടിട്ട് കൊടുക്കുക. ഞാൻ ഇപ്പോൾ വരഞ്ഞിട്ടൊന്നുമില്ല, അങ്ങനെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ വെന്ത് വരുമ്പോൾ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ എന്താ പറയുക, നന്നായി വെന്ത് വരുമ്പോൾ ഇങ്ങനെ ഉടഞ്ഞുടഞ്ഞ് വരും. ഇത്ര ആയി കിട്ടിയാൽ മതി നമുക്ക്. ഇനി നമുക്ക് അതിലേക്കൊരു അരപ്പാണ് റെഡിയാക്കാനുള്ളത്. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പും മുളകൊക്കെ കുറവുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ അരപ്പിൽ നമുക്ക് ചേർത്തെടുക്കാം. അപ്പോൾ ഒരു 4-5 ടേബിൾ സ്പൂണോളം തൈര് എടുത്തിട്ടുണ്ട്. അത്ര തന്നെ നല്ല പച്ച തേങ്ങ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ഈ അരപ്പിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ എരിവ് കുറവാണെങ്കിൽ മുളക് പൊടി അതിൽ ചേർത്ത് കൊടുക്കാം. എന്താണ് നമുക്കിതിൽ കുറവെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അതിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞു ശർക്കര ഇതിൽ നമ്മൾ ചേർക്കുന്നില്ല, നല്ല മധുരമുള്ളതുകൊണ്ട്. അപ്പോൾ ശർക്കര വേണ്ടവർക്ക് ചേർത്ത് കൊടുക്കുക. വെള്ളത്തിന് പകരം ശർക്കര പാനി ഒഴിച്ച് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ ശർക്കരയുടെ അച്ചിട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ അല്ലെങ്കിൽ പൊടിയോ എന്തായാലും നമുക്ക് ചേർക്കും, മധുരത്തിന് ചേർത്ത് കൊടുക്കാം. നമ്മളേതായാലും ഒന്നും ചേർത്തിട്ടില്ല, നല്ല മധുരമുള്ള മാങ്ങ. അപ്പോൾ നമ്മൾ ഈ മിക്സ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇതൊരു നല്ല കട്ടിയിൽ അല്ല, എന്നാൽ ഒരു വാട്ടറായിട്ട് കുറച്ച് വെള്ളം കൂടിയിട്ടുമല്ല, ഒരു നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടെന്ന് അറിയില്ല, അങ്ങനെയാണ് നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു പരുവത്തിൽ തന്നെയാണ് ഇതായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് എല്ലാ ഭാഗത്തും ആവുന്നവർ നമുക്കൊന്ന് ഇളക്കി നോക്കി ഉപ്പൊക്കെ നോക്കാം, ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം ഒരു അര ടീസ്പൂൺ കൂടെ നമുക്ക് ആ നറുനെയ്യ് ഒന്ന് ഒഴിച്ച് കൊടുക്കാം.
അതിനുശേഷം നമുക്കത് വാങ്ങി വെക്കാം. ഇനി നമുക്കതിലേക്കത് കഴിഞ്ഞിട്ടില്ല കേട്ടോ കലാപരിപാടികൾ. നമുക്കൊരു താളിപ്പുണ്ടാക്കണം. അപ്പോൾ താളിപ്പും കൂടെ ഒഴിക്കുമ്പോഴാണ് നന്നായിട്ട് ഇതിന്റെ ബാക്കി വരുള്ളൂ. എന്താ പറയുക, മാമ്പഴക്കാലത്ത് നമുക്കിപ്പം ഈ മുട്ടിക്കുടിയ മാങ്ങയൊക്കെ ഉണ്ടല്ലോ, നല്ല മഴ പെയ്യുന്ന സമയത്ത് തറവാട്ടിലൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മുട്ടിക്കുടിയ മാങ്ങ നമുക്ക് കിട്ടുന്നില്ല. മുട്ടിക്കുടിയ മാങ്ങയാണ് ഇതിന് ഫസ്റ്റ്. അപ്പോൾ ഇനിയിപ്പം നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. കാ ടീസ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. പൊട്ടി വന്നതിന് ശേഷം നമ്മൾ നല്ല ഫ്രഷ് കറിവേപ്പില പൊട്ടിച്ചുകൊണ്ടിരണം. അപ്പോൾ കറിവേപ്പിലയും പിന്നെ ഒരു 4 ഉണക്കമുളകും കൂടി നല്ല ഫ്രഷ് കറിവേപ്പില മരത്തിൽ വന്നിട്ട് പൊട്ടിച്ചുകൊണ്ട് വന്നിട്ടാ. അപ്പോൾ അത് നൂരിയെടുക്കാം. പിന്നെ ഉണക്കമുളക് കട്ട് ചെയ്തിട്ട് അതും കൂടെയാണ് ഇനി ഇട്ട് കൊടുക്കേണ്ടത്. കടുകും ഉലുവയൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള മുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി, അല്ലെങ്കിൽ മുളക് ചിലപ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ ഞാനതൊരു മൺചട്ടിക്ക് നമ്മുടെ പുളിശ്ശേരി മാറ്റിയിട്ടുണ്ട്. നല്ല ഭംഗിയല്ലേ ഒഴിച്ചെടുത്ത്. ഈ ഒരു ഐറ്റം മാത്രം മതി നമുക്ക് ചോറിന്റെ കൂടെ കൂട്ടാനായിട്ട്. അപ്പോൾ കോവിലകം പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. Thank you for watching.